ലോസ് ആഞ്ജലസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ അണയ്ക്കാനാകാത്തതിൽ ആശങ്കയേറുന്നു. അഗ്നിശമന സേനയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് കാട്ടുതീ വ്യാപനമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തീയണയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ലഭ്യമല്ലാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ പതിനാറ് പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ജനുവരി ഏഴിന് പടർന്ന തീനാളം ഇന്ന് ഹോളിവുഡ് സിനിമാ കേന്ദ്രമായ ലോസ് ആഞ്ചലസിന്റെ ഹൃദയം തന്നെ വിഴുങ്ങിയിരിക്കുന്നു. കൂടുതൽ മേഖലകളിലേക്ക് അതിവേഗം പടരുമ്പോഴും തീ അണയ്ക്കാൻ സാധ്യമായ സർവശ്രമവും തുടരുന്നുണ്ട്. പക്ഷേ വാട്ടർ ഹൈഡ്രന്റുകളിൽ വെള്ളം തീർന്നതിനാൽ കാര്യങ്ങൾ കൈവിട്ടുപോയി. ആളിപ്പടരുന്ന അഗ്നി അണയ്ക്കാനുള്ള വെള്ളം വേണ്ടത്ര ഇല്ലാത്തത് പ്രതിസന്ധിയുടെ ആഴം കൂട്ടി. മുപ്പത്തിനാലായിരം ഏക്കർ ഭൂമി വെന്ത് വെണ്ണീറായി. പസഫിക് പാലിഡേസിൽ മാത്രം പതിനായിരത്തോളം ഏക്കർ പ്രദേശത്താണ് കാട്ടുതീ പടർന്നത്. ഒന്നര ലക്ഷത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാനാണ് സാധ്യത. ആറ് സംസ്ഥാനങ്ങളെ കൂടാതെ കാനഡയുടെ തീ നിയന്ത്രണ സംവിധാനങ്ങളും കാട്ടുതീ അണയ്ക്കാനുള്ള നിതാന്ത പരിശ്രമത്തിലാണ്. News desk, Mathrubhumi news.